Hello, welcome back to Alloos Wonder Recipe. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് പോഷകസമൃദ്ധമായ ഒരു ഫുഡാണ്, ഒരു റെസിപ്പിയാണ്. വെയിറ്റ് ലോസിനും അതേപോലെ തന്നെ ഷുഗർ കൺട്രോൾ ചെയ്യാനുമൊക്കെ ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു പോഷകസമൃദ്ധമായ ഒരു റൈസാണ് ഇന്ന് തയ്യാറാക്കുന്നത്. ഇനി അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ലെമൺ റൈസ് തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ചെറിയ കപ്പിന് ഒരു കപ്പ് മില്ലറ്റാണ് എടുത്തിട്ടുള്ളത്. ഇത് രണ്ടു പേർക്ക് സുഖമായിട്ട് കഴിക്കാം. ഇതിനി നമുക്ക് രണ്ട് പ്രാവശ്യം ഒന്ന് കഴുകി കുതിരാനായി മാറ്റി വയ്ക്കാം. കഴുകുമ്പോഴത്തേക്ക് നല്ല കറുത്ത കളറിൻ്റെ ഉമി കുറച്ചങ്ങ് പോണം. ഞാൻ കഴുകിയെടുത്ത് രണ്ടോ മൂന്നോ വെള്ളം കഴുകുക, അതിൻ്റെ ഉമി പോകുന്നത് വരെ കഴുകിയെടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് കുതിരുന്നതിന് വേണ്ടി വെള്ളം ഒഴിച്ച് വയ്ക്കാം. ഈ കപ്പിൽ തന്നെ ഞാൻ വെള്ളം ഒഴിക്കുകയാണ്. രണ്ട് കപ്പ് വെള്ളം ഒഴിക്കാം. ഈ വെള്ളം ഒഴിച്ചാണ് നമ്മൾ പാചകം ചെയ്യുന്നത്. അതുകൊണ്ട് ഇരട്ടി വെള്ളം ഒഴിച്ചു. ഒരല്പം കൂടെ വേണമെങ്കിലും ചേർക്കാം. മില്ലറ്റ് റൈസ് തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഏത് മില്ലറ്റ് ഉപയോഗിച്ച് നമുക്കിത് തയ്യാറാക്കി എണ്ണ ഒഴിച്ചു കൊടുക്കാം.
Kodo മില്ലറ്റാണ് എടുത്തിരിക്കുന്നത്.
ഞാനിവിടെ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. ഒരു സ്പൂൺ, രണ്ട് സ്പൂണോളം എണ്ണ ഒഴിച്ചു. കടുകിട്ട് കൊടുക്കാം. അതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന ഇഞ്ചി ഒരു കഷ്ണം, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, വറ്റൽമുളക്, ഇതിലേക്ക് ഒരു പച്ചമുളക് അരിഞ്ഞത്. ഇതൊന്ന് സൈഡിലേക്ക് നീക്കി വയ്ക്കാം നമുക്ക്. എന്നിട്ട് ഇതിലേക്ക് ഉഴുന്നിട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ഉഴുന്ന്, ഒരു സ്പൂൺ കടല, പൊരികടല, കടലപ്പരിപ്പല്ല, പൊരികടല. പിന്നീട് അതേ അളവിൽ കപ്പലണ്ടി, അത് വറുത്ത കപ്പലണ്ടിയാണ്, അത് ഇട്ട് കൊടുക്കുന്നു. കപ്പലണ്ടിക്ക് പകരം നട്ട്സ് വേണമെങ്കിലും ഉപയോഗിക്കാം. അതല്ല, ഇത് പൊരികടലയൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് കറിവേപ്പില, ഒരു തണ്ട് കറിവേപ്പില, ചെറിയ കഷ്ണം ക്യാരറ്റ്.
തീ ഓഫ് ചെയ്യാം. വറുത്തത് ഒരു പാത്രത്തിലേക്ക് മാറ്റി അതേ പാത്രത്തിൽ തന്നെ ഞാൻ ഈ കുതിരാനായി വെച്ചിരിക്കുന്ന മറ്റ് ഒഴിച്ചു കൊടുക്കുന്നു. ഇരട്ടി വെള്ളമാണ് ഞാനിപ്പോൾ ഇവിടെ വെച്ചത്. അത് വെന്തില്ല എങ്കിലും ഒരല്പം വെള്ളം കൂടി അവസാനം നമുക്ക് തളിച്ചു കൊടുക്കാം. ഇതിന് ആവശ്യമായ ഉപ്പ്, കാൽ സ്പൂൺ മഞ്ഞൾ കൂടി ഇട്ട് കൊടുക്കും. ഇനി ഇത് വേകുന്നതിന് വേണ്ടി നമുക്ക് അടച്ച് ചെറിയ തീയിൽ ഇട്ടേക്കുക. എന്നിട്ട് വേവുന്നതിന് വേണ്ടി വെക്കുക. നമ്മുടെ തിന പാകത്തിന് വെന്തിട്ടുണ്ട്, മില്ലറ്റ് വെന്തിട്ടുണ്ട്. ഒന്നിൽ ചുവട് കട്ടിയുള്ള പാത്രമായിരിക്കണം, അല്ലെങ്കിൽ ഇതേപോലെ ഫ്രൈങ് പാന് അങ്ങനെയുള്ളതിലായിരിക്കണം വെക്കുന്ന. കുഴഞ്ഞു പോയിട്ടില്ല. ഇനി നമ്മളിതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങൾ ചേർക്കുന്നു. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ലെമൺ ഇതുവരെ ഒഴിച്ചിട്ടില്ല. ഇതിലിനി ചേർക്കാനുള്ളത് ഒരു കാൽ സ്പൂൺ കായപ്പൊടി, കൂടിപ്പോകരുത്, ഒരല്പം ഇതാ ഒരു പിഞ്ച് കായപ്പൊടി കൂടി ചേർക്കുന്നു. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നാരങ്ങ നീര് ചേർക്കുകയാണ്. ഇത് നാരങ്ങ ചേർക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ള അതിൻ്റെ ഇതൊന്നും ചേർക്കരുത്, വെറും നാരങ്ങ വെള്ളം മാത്രം. ഇതാ രണ്ട് സ്പൂണോളം ഞാൻ ഒഴിച്ചു കൊടുത്തു. ലാസ്റ്റിൽ ഒഴിച്ചാൽ മതി, അല്ലെങ്കിൽ അതിൻ്റെ കയ്പ്പ് ചിലപ്പോൾ ഇറങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ലെമൺ റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരല്പം മല്ലിയില കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം മല്ലിയില ചേർക്കുക. ഇതെല്ലാം ചേർന്ന് കപ്പലണ്ടി, കടല, ഒപ്പം ക്യാരറ്റ് എല്ലാം കൂടി ചേരുമ്പോൾ ഇതൊരു പ്രോട്ടീനും എല്ലാം റൈസ്, എന്നാൽ റൈസിൻ്റെ ബുദ്ധിമുട്ടൊന്നും വരില്ല. ഇപ്പോൾ എല്ലാവരും ഹെൽത്തൊക്കെ സൂക്ഷിക്കുന്നവരായതുകൊണ്ട് ഇത് തന്നെ ഒന്ന് അടച്ച് നമുക്ക് തീ ഓഫ് ചെയ്യാം. കുറേ നേരം ഇങ്ങനെ ഇരിക്കട്ടെ. തീ ഓഫ് ചെയ്തു. തിളച്ച് നമ്മുടെ മില്ലറ്റ് ലെമൺ റൈസ് റെഡിയായിട്ടുണ്ട്. ഇത് ചൂടോടുകൂടി കഴിക്കാനാണ് ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒക്കെ ഒപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.